134 വർഷത്തെ പാരമ്പര്യമുള്ള ഏറ്റുമാനൂർ ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിൽ ഇനി ആൺകുട്ടികൾക്കും പഠിക്കാം. 2025 അധ്യയന വർഷം ആൺകുട്ടികൾക്കും പ്രവേശനം നൽകാൻ ഗവൺമെന്റ് അനുമതി നൽകിയിട്ടുണ്ടെന്ന് സ്കൂൾ അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 1891-ൽ വെർണാക്കുലർ ഡിവിഷൻ സ്കൂൾ എന്ന പേരിലാണ് സ്കൂൾ ആരംഭിച്ചത്. പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം അന്തിമഘട്ടത്തിലാണ്. പണി പൂർത്തീകരിക്കുന്നതിന് 31 ലക്ഷം രൂപ ആവശ്യമുണ്ട്. ഇതിനായി മന്ത്രി വി എൻ വാസവന് അപേക്ഷ നൽകിയിട്ടുണ്ട്. മികച്ച പഠന നിലവാരം പുലർത്തുന്ന സ്കൂൾ കഴിഞ്ഞ 17 വർഷമായി എസ്എസ്എൽസിക്ക് 100% വിജയം നേടുന്നുണ്ട്. യുഎസ്എസ് പരീക്ഷ എഴുതിയ സ്കൂളിലെ മൂന്ന് കുട്ടികൾക്കും സ്കോളർഷിപ്പ് ലഭിച്ചു. പുതിയ കെട്ടിടത്തിലേക്ക് സ്കൂളിൻ്റെ പ്രവർത്തനം മാറിക്കഴിയുമ്പോൾ നിലവിലുള്ള പഴയ കെട്ടിടം പൊളിച്ച് സ്കൂൾ മൈതാനം നിർമ്മിക്കുന്നതിന് പിടിഎ തീരുമാനിച്ചിരിക്കുന്നതായും അധികൃതർ പറഞ്ഞു.
ഞങ്ങളുടെ സ്കൂളിൽ നല്ല ഒരു ശാന്തമായ അന്തരീക്ഷവും കുട്ടികൾക്ക് പഠിക്കുവാൻ വളരെ താല്പര്യമുള്ളതായിരിക്കുന്ന ഒരു അന്തരീക്ഷം തന്നെയാണ് ഞങ്ങളുടെ സ്കൂളിൽ ഇതുവരെയും നിലനിന്ന് പോകുന്നത്. തുടർന്നും ഞങ്ങൾക്ക് ഏറ്റവും പിടിഎക്കാണെങ്കിൽ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള കാര്യം എന്ന് പറയുന്നത് മിക്സഡ് സ്കൂൾ ആക്കിയത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. കുട്ടികൾ വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് നമ്മുടെ ഏറ്റുമാനൂരിൻ്റെ ഈ നെറുകയിൽ വളരെ ഉയർന്ന് തന്നെ ഞങ്ങൾ നിലവാരം പുലർത്തി വരുന്ന ഞങ്ങളുടെ ഈ സ്കൂളിലേക്ക് കടന്നു വരുവാൻ എല്ലാ കുട്ടികളും ആഗ്രഹിക്കുന്നതും കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. നല്ല രീതിയിൽ തന്നെ ഈ വർഷവും ഒരു മികച്ച രീതിയിൽ തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം ഏറ്റവും വിഷമകരമായ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ സ്കൂളിൻ്റെ പുതിയ ബിൽഡിങ്ങിൻ്റെ പണിയൊന്ന് പൂർത്തീകരിച്ചിരുന്നുവെങ്കിൽ ഒന്നും കൂടെ ഞങ്ങൾക്ക് വളരെ സന്തോഷകരമായേനെ. അതിനുള്ള നടപടികൾ ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിൽ നടക്കുന്നുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ പ്രഥമാധ്യാപകൻ എം എം ക്ലമന്റ്, പിടിഎ പ്രസിഡന്റ് വത്സമ്മ മനോജ്, സ്കൂൾ വികസന സമിതി അംഗം ഡോക്ടർ മുഹമ്മദ് സുധീർ എന്നിവർ പങ്കെടുത്തു.